ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ റിയാക്ട് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ വേടൻ്റെ ബലാത്സംഗ കേസാണ്. സാധാരണഗതിയിൽ ഞാൻ സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. എൻ്റെ ഏത് വീഡിയോ എടുത്ത് നോക്കിയാലും നിങ്ങൾക്കത് മനസ്സിലാവും, ഞാൻ സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് സംസാരിക്കുന്ന ഒരു ആളാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ മാത്രം എനിക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിപ്രായം അല്ലെങ്കിൽ എൻ്റെ ഒരു റിയാക്ഷൻ ഉണ്ട്. നമ്മളെല്ലാവരും ഇന്നലെ ന്യൂസ് കേട്ട് കാണും, വേടൻ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, കുറച്ച് നാൾ മുമ്പ് എന്നെ പീഡിപ്പിച്ചു എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് ഒരു യുവതി കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ യുവതിയെ സംബന്ധിച്ച് അവരൊരു ഡോക്ടറാണ്, അവരെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയത്തില്ല. അപ്പം ഡോക്ടർ ആവുക എന്നുള്ളത് ഒരിക്കലും ഒരു എന്താ പറയുന്നത്, നമ്മൾക്ക് കഴിവ് കുറവുള്ള ഒരാൾക്ക് ഒരിക്കലും പറഞ്ഞേക്കുന്ന കാര്യമല്ല. കാരണം അവരുടെ സിലബസിലൊക്കെ ഒരുപാട് ഒരുപാട് പഠിക്കാനുണ്ട്. അവർ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നു പോയിട്ട് മാത്രം ഡോക്ടേഴ്സ് ആവുന്നവരാണല്ലേ. അപ്പം അതുകൊണ്ടാണ് അവർക്ക് സൊസൈറ്റിയിൽ നല്ലൊരു റെപ്യൂട്ടേഷൻ ഉള്ളത്. എം ബി ബി എസ് പഠിക്കുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. നല്ല മെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ളവർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു യുവതി പറയുകയാണ്, വേടൻ എന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുകയാണ്. ഇനി വേടനിലേക്ക് വരാം. വേടൻ എന്ന് പറയുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഒരാളാണ്. അദ്ദേഹം പാട്ടുകൾ പാടി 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 ഒരുപാട് സ്റ്റേജ് ഷോ നടത്തുകയും ഒരുപാട് ആളുകൾ അയാളുടെ അല്ലെങ്കിൽ വേടൻ്റെ സോങ്സ് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളുമാണ്. അപ്പം വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് എങ്ങനെ പറയാൻ പറ്റും? വിവാഹ വാഗ്ദാനം നൽകുക എന്നുള്ളത് എപ്പോൾ സംഭവിക്കുന്ന കാര്യമാണ്? രണ്ട് വ്യക്തികൾ തമ്മിൽ കാണുകയും ഇഷ്ടപ്പെടുകയും സംസാരിക്കുകയും ചെയ്തതിനു ശേഷം മാത്രമാണ് ഒരു വ്യക്തി വേറൊരാളെ വിവാഹം ചെയ്യാം എന്ന് പറയാറുള്ളൂ അല്ലേ? അല്ലാതെ റോഡിലൂടെ നടന്നു പോകുന്ന ആരെയും ആ എങ്കിൽ ഞാൻ നാളെ നിന്നെ വിവാഹം ചെയ്യാന്ന് പറഞ്ഞാൽ ആരെങ്കിലും അക്സെപ്റ്റ് ചെയ്യോ? ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യത്തില്ല. അതിനുശേഷം തന്നെയും ഇവർ ഫിസിക്കലി അട്രാക്റ്റഡ് ആവുകയും ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടാവുകയും ചെയ്യ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം ഈ പീഡനം എന്ന് പറയുന്നത് ശരിക്കും എന്താണ്? എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നിങ്ങൾ ഞാൻ ഇനി മെൻഷൻ ചെയ്യുന്ന പേരുകൾ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. നമ്മൾ ഡൽഹിയിൽ ഒരു കേസ് കണ്ടതാണ്. തൻ്റേതല്ലാത്ത കാരണവശാൽ വളരെ അപ്രതീക്ഷിതമായ രീതിയിൽ ഒരു പെൺകുട്ടിയെ വലിച്ചിഴച്ച് അവളെ പീഡിപ്പിച്ചു, അവരെല്ലാം ഹാങ് ചെയ്യുകയും ചെയ്തു. അതൊരു പീഡനമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ വയ്യാത്ത ഒരു പീഡനമാണ്. അതുപോലെ തന്നെ നമ്മുടെ കൊച്ചു കേരളത്തിലെ ഗോവിന്ദചാമിയുടെ കേസ്, ഒന്നും അറിയാത്ത ഒരു പാവം പെൺകുട്ടി, വളരെ പ്രായം കുറഞ്ഞൊരു പെൺകുട്ടി, ഒന്നും അറിയില്ലാതെ തൻ്റെ വീട്ടിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരുന്ന പെൺകുട്ടിയെ വലിച്ചിഴച്ച് അതിനെ നശിപ്പിച്ചു. അതൊരു പീഡനമാണ്. അവനിപ്പോഴും ജയിലിലാണ്. അവനെ ആളുകൾ വരെ വെറുക്കുകയാണ്. ഈ പ്രാവശ്യം ജയിലിൽ ചാടിയിട്ട് ആളുകളാണ് അവനെ പീഡി അവനെ പോലീസിന് പിടിച്ചു കൊടുത്തത്, അല്ലെങ്കിൽ കാണിച്ചു കൊടുത്തത്. കാരണം എന്താ, ആളുകൾ വെറുക്കുവാണ്. ഇത്തരം പീഡനങ്ങൾ ചെയ്യുന്ന ആളുകളെ ആളുകൾ നമ്മുടെ സൊസൈറ്റിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിയുടെ സമ്മതമില്ലാതെ, കൺസെൻ്റ് ഇല്ലാതെ ആ പെൺകുട്ടി നടന്നു വഴി പോകുന്ന വഴിക്ക് അവളെ എന്താ പറയുന്ന പിച്ച് ചീന്ത എന്നുള്ളത് ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ വയ്യാത്തൊരു കാര്യമാണ്. പക്ഷെ വിവാഹ വിവാഹം കഴിക്കാം എന്നുള്ളൊരു കാര്യത്തിൻ്റെ പേരിൽ, അങ്ങനെ സമ്മതിച്ചതിൻ്റെ പേരിൽ സ്വന്തം ഇഷ്ടപ്രകാരം നമ്മളൊരാളെ വിളിച്ചു വരുത്തുകയോ അല്ലെങ്കിൽ അങ്ങോട്ട് കയറി ചെല്ലുകയോ ചെയ്തതിന് ശേഷം അവിടെ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായതിന് നമ്മളെങ്ങനെ പീഡനം എന്ന് പറയും?
ഇത് ശരിക്കും ഒരു പീഡനമാണെങ്കിൽ, ഞാൻ ഇതിൽ പീഡനം ആണോ അല്ലയോ എന്നൊന്നും ഞാൻ പറയാൻ പറയുന്ന ഒരാളല്ല. ഞാൻ വേടന്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മൾ പല പല കേസുകൾ ഇങ്ങനെ കാണാറുണ്ടല്ലേ. ഇൻസ്റ്റയിൽ ഫോളോ ചെയ്ത ഒരാൾ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, അല്ലെങ്കിൽ ഒരു യൂട്യൂബർ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്തിരുന്ന ഒരാൾ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. ഈ വിവാഹ വാഗ്ദാനം നൽകുമ്പോൾ തന്നെ ഈ സ്ത്രീകൾ എന്തിനാണ് ഈ അവരുടെ കൂടെ പോകാൻ നിൽക്കുന്നത്? വിവാഹം എന്നുള്ളത് വളരെ ലീഗലി സ്ട്രോങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിനാണ് എല്ലാവരും വിവാഹം എന്നുള്ളൊരു കോൺട്രാക്റ്റിൽ ഏർപ്പെടുന്നത് തന്നെ. കാരണം ആ വിവാഹം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് ആ പുരുഷന് എത്രത്തോളം പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ആ വിവാഹത്തിൽ നിന്നും സെപ്പറേറ്റ് ആകുക അല്ലെങ്കിൽ ലീഗലി സെപ്പറേറ്റ് ആകുക എന്നുള്ളൊരു കാര്യം വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഡിവോഴ്സ് കൊടുത്തില്ലെങ്കിൽ, മ്യൂച്വലി എഗ്രീഡ് അല്ലാതെ ഒരു ഡിവോഴ്സിന് അവർ അപ്ലൈ ചെയ്തില്ലെങ്കിൽ തന്നെയും ഡിവോഴ്സ് കിട്ടാൻ ഒരുപാട് നാളെടുക്കും. അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ലീഗൽ സിസ്റ്റമാണ് ഈ മാരേജ്. അപ്പൊ കല്യാണം കഴിക്കാന്ന് പറഞ്ഞാണെങ്കിൽ കല്യാണം കഴിച്ചതിന് ശേഷം ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പ് ആയിക്കൂടെ, അല്ലേ? അതല്ലേ എപ്പോഴും നല്ലത്, അതല്ലേ എപ്പോഴും നമുക്ക് ലീഗലി ഉറപ്പുള്ളൊരു കാര്യം അതല്ലേ? അല്ലാതെ അതിനു മുമ്പ് ഇനിയിപ്പോൾ ഇത് പീഡനമാണെന്ന് തന്നെ ഇരിക്കട്ടെ, ഈ പെൺകുട്ടി പറഞ്ഞത് പ്രകാരം പീഡനമാണെങ്കിൽ ഈ പെൺകുട്ടിക്ക് അറിയാം വേടൻ വരുമെന്നുള്ളൊരു കാര്യം അല്ലേ? അല്ലെങ്കിൽ ഈ പെൺകുട്ടി എവിടെ സ്ഥലം എന്നൊന്നും നമുക്കറിയത്തില്ല, ഏതെങ്കിലും പർട്ടിക്കുലർ ഒരു സ്ഥലം തന്നെ നമുക്കെടുക്കാം. അവിടെ ഈ പെൺകുട്ടിയെ എന്താ പറയുന്നത്, കയറിൽ വലിച്ചു കൊണ്ടുപോയി ഒന്നും അല്ലല്ലോ പീഡിപ്പിക്കുന്നത്, സ്വന്തം ഇഷ്ടപ്രകാരം ഈ പെൺകുട്ടി നടന്നു പോകുന്നതാണ്. അപ്പൊ അതൊരു പീഡനമാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ പെൺകുട്ടിക്ക് ഓടിപ്പോകാം, വരാതിരിക്കാം. ഇനിയിപ്പോ ഈ ഈ പ്രസ്തുത വ്യക്തിയാണ് ഇങ്ങോട്ട് വരുന്നതെങ്കിൽ ഈ പെൺകുട്ടിക്ക് പോലീസിനെ വിളിക്കാം, പെൺകുട്ടിക്ക് അയൽക്കംകാരെ വിളിക്കാം, ഫാമിലിനെ വിളിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു പെൺകുട്ടിക്ക് രക്ഷപ്പെടാൻ രീതിയിൽ നൂറ് കാര്യങ്ങൾ ചെയ്യാല്ലേ. അപ്പം സ്വന്തം ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ ഒരു വാഗ്ദാനം നൽകിയതിനു ശേഷം ചീറ്റ് ചെയ്യുന്ന തെറ്റാണ്. ശരിക്കും വിവാഹ വാഗ്ദാനം നൽകിയ ഒരു പെൺകുട്ടിയെ ഇത്രയധികം ആ പെൺകുട്ടി പറയുന്നത് സത്യമാണെങ്കിൽ വിവാഹ വാഗ്ദാനം നൽകി ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് ശേഷം ചീറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അതിന് ലീഗൽ ലീഗലായിട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോകണം. പക്ഷെ ഞാൻ ഈ ഒരു കാര്യത്തെക്കുറിച്ചല്ല പറയുന്നത്. ഈ വിവാഹം കഴിക്കാമെന്ന് പറയുമ്പോഴത്തേനും ഇത്തരം മോശപ്പെട്ട കാര്യങ്ങൾക്ക് ഈ ഫിസിക്കൽ റിലേഷൻഷിപ്പിന് വേണ്ടി എന്തിനാണ് ഈ സ്ത്രീകൾ പോകുന്നത് അല്ലേ? കാരണം മനുഷ്യൻ എന്നുള്ളത് എപ്പോഴും ഒരു സോഷ്യൽ അനിമലാണ്. നമ്മളെല്ലാവരും സോഷ്യൽ അനിമൽസ് ആണ്. അതായത് നമുക്കെല്ലാവർക്കും നമ്മളെല്ലാവരും മനുഷ്യരാണ്, നമുക്ക് ചിന്തിക്കാൻ കഴിവുള്ളവരാണ്. അതായത് ഇപ്പോൾ ഒരു പാർട്ട്ണറിനെ കണ്ടു, അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ അടുത്തൊരു പാർട്ട്ണറിനെ കണ്ടു, അങ്ങനെയൊന്നുമല്ല. നമ്മൾ എപ്പോഴും ഒരു ഒരാളെ നമ്മൾ വിവാഹം കഴിക്കുകയാണെങ്കിൽ അവരായിട്ട് നമ്മൾ ചേർന്ന് നിൽക്കാൻ വളരെയധികം എന്താ പറയുന്നത് കമ്മിറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. പക്ഷേ എല്ലാവർക്കും അവരുടെ ചിന്തകൾ മാറാം, അവരുടെ വിചാരങ്ങൾ മാറാം. പല പല റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവുന്നതിനുള്ള കാരണം അതാണ്. കാരണം ഇന്നൊരാളെ കണ്ടു, ഇഷ്ടപ്പെട്ടു, നാളെ കുറച്ച് നാൾ സംസാരിച്ച് കഴിയുമ്പം അവർക്ക് തോന്നും എന്താ പറയുന്നത്, ഓക്കെ ഇനി ഒരു വ്യക്തി എൻ്റെ സ്വഭാവത്തിന് ചേർന്നതല്ല, അപ്പം നമുക്ക് എന്തായാലും ഇതിൽ നിന്ന് മാറ്റി ചിന്തിച്ചേക്കാം, അല്ലെങ്കിൽ ഈ ബന്ധത്തിൽ നിന്ന് മാറിപ്പോയേക്കാം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈവൻ സ്ത്രീകൾ ചിന്തിക്കുന്നില്ലേ അങ്ങനെ? വർഷങ്ങളോളം വിവാഹം സ്നേഹിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പ്രണയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കുറേ കാശൊക്കെ ആണുങ്ങളുടെ ഊറ്റിയെടുത്ത് കഴിഞ്ഞിട്ട് ഓക്കെ ഇവൻ എനിക്ക് ചേരുന്നില്ല, പെട്ടെന്ന് സഡനായിട്ട് വേറെ ഒരു ബന്ധത്തിലേക്ക് പോകുന്ന ഒരുപാട് സ്ത്രീകളുണ്ടല്ലേ. അപ്പം പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകളും ഇങ്ങനെയുണ്ട്. ഇങ്ങനെ ചിന്തകൾക്കും വിചാരങ്ങൾക്കെല്ലാം മാറ്റം വരാം, വളരെ സാധ്യത കൂടുതലാണ്. കാരണം ആരുടെയും മൈൻഡ് ഫിക്സഡ് അല്ല, ഒരു ഫിക്സഡ് ആയിട്ടുള്ള മൈൻഡ് ആർക്കും ഇല്ല. എല്ലാവരുടെയും ചിന്തകൾക്കും വിചാരങ്ങൾക്കും വികാരങ്ങൾക്കും തീരുമാനങ്ങൾക്കും എപ്പോഴും മാറ്റം വരാം. അങ്ങനെയുള്ളൊരു കാലഘട്ടത്ത് നമുക്ക് വിവാഹം നൽകുമ്പോഴത്തേനും ഇങ്ങനെയുള്ള പീഡനങ്ങൾക്ക്, കൺസെൻറ്റോട് കൂടിയുള്ള പീഡനങ്ങൾക്കാണെങ്കിൽ അത് ഇരയാകേണ്ട കാര്യമില്ല. അതിനാണ് വിവാഹം എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ലീഗൽ സിസ്റ്റം ഉള്ളത്. വിവാഹം കഴിക്കട്ടെ, എന്നിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള ബന്ധങ്ങൾക്ക് പോവുക അല്ലേ? അതല്ലേ നമുക്ക് സ്ത്രീകൾക്ക് കുറച്ചും കൂടെ സേഫ് ആയിട്ടുള്ളൊരു കാര്യം. ഞാൻ ചിന്തിക്കുന്ന കാര്യം സ്ത്രീകൾക്ക് എപ്പോഴും കുറച്ചും കൂടെ സേഫ്റ്റി ആയിട്ടുള്ളൊരു കാര്യം അതാണെന്ന് ഉള്ളതാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കേണ്ട കാര്യം വരത്തില്ല അല്ലേ? അപ്പം ഈ ഒരു കാര്യത്തിൽ ഈ ഒരു കാര്യത്തിൽ നിന്നല്ല എനിക്ക് പറയാനുള്ള എല്ലാ ഒരു കാര്യ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഞാൻ നിന്നെ വിവാഹം കഴിക്കാം, ഞാൻ റെഡിയാണ് എന്ന് പറയുമ്പം, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാർ റെഡിയാണ് എന്ന് പറയുമ്പം അവർ വിവാഹം കഴിക്കട്ടെ. കഴിച്ചതിന് ശേഷം എന്തു ആയിക്കോ, കഴിച്ചതിന് ശേഷം ഭാര്യ ഭർത്താക്കന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് എന്തൊരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് മാത്രമല്ല, നമുക്ക് പുറത്ത് കറങ്ങാൻ പോകുന്നതിനോ അല്ലെങ്കിൽ പുറത്ത് നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കുന്നതിന് അവിടെ ഒരു ഒരു ബാരിയേഴ്സ് ഇല്ല, ഒരിക്കലും ഒരു സോഷ്യൽ ബാരിയേഴ്സ് ഇല്ല. പക്ഷെ അതിന് മുമ്പ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് പോകാതിരിക്കുക. Thanks for watching. നിങ്ങളുടെ കമൻസ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഞാൻ എൻ്റെ ഒരു എൻ്റെ റിയാക്ഷനാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ചുള്ള എൻ്റെ വ്യൂസാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ വ്യൂസ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thanks for watching.